ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക അമ്പത്താറ്. ഓ എന്റെ ദൈവമേ, ഈ ആത്മീയ ശിശുത്വം നീ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് നന്നായി അറിയാം. നിന്റെ പ്രതിനിധികളിലൂടെ നീ നിരന്തരം ഇത് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു. എന്റെ സന്യാസ ജീവിതത്തിന്റെ ആരംഭത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും എന്നെ ഭയപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്തു. അതിനാൽ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവ തിരുമനസ് നിറവേറ്റാനുള്ള ശക്തിയും പരിശുദ്ധാത്മാവിന്റെ കൃപയും കൃപയ്ക്കുമായി ഞാൻ അപേക്ഷിച്ചു. എന്തെന്നാൽ തുടക്കം മുതലേ എന്റെ ബലഹീനത ഞാൻ മനസ്സിലാക്കിയിരുന്നു. കർത്താവ് എന്റെ ഉൾക്കണ്ണുകൾ തുറന്നതുകൊണ്ട് ഞാൻ എന്താണെന്ന് നല്ലവണ്ണം അറിഞ്ഞിരുന്നു. ഞാൻ ദുരിതങ്ങളുടെ ഒരു ഗർത്തം തന്നെയായിരുന്നു. അതിനാൽ എന്നിലുണ്ടായിരുന്ന നന്മകളെല്ലാം പൂർണ്ണമായും അവിടുത്തെ കൃപയാണെന്ന് ഞാൻ അറിഞ്ഞു. എന്റെ ഈ ദുരവസ്ഥയെക്കുറിച്ചുള്ള അറിവ് മൂലം അവിടുത്തെ കരുണയുടെ ആധിക്യത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഓ ദൈവമേ, എന്റെ ജീവിതത്തിൽ ഒരു കണ്ണാൽ ഞാൻ നിന്റെ നികൃഷ്ടാവസ്ഥയെയും നീചത്വത്തെയും കാണുകയും മറ്റേ കണ്ണാൽ അവിടുത്തെ കരുണയുടെ ആഴം ദർശിക്കുകയും ചെയ്തു. ഈശോയെ, ഞാനങ്ങേ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന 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 ത്രിത്വിക ദൈവത്തിൻ കാരുണ്യമേ.